Hello guys, Mottathalayan vlogs. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര കൊരട്ടിയിലോട്ടാണ്. കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇറങ്ങിയ പാടെ തന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കയറി നിന്നൊരു സ്ഥലത്തേക്ക്. എന്റെ കണ്ണാടയിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ മഴ മാറിയപ്പോൾ നമ്മൾ നേരെ വെച്ച് പടച്ചു. നമ്മുടെ ജംഗ്ഷനിൽ നല്ല രീതിക്ക് തന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങ് പെട്രോൾ പമ്പിൽ പോയി പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ച് നേരെ കൊരട്ടിയിലേക്ക് എത്തി. കൊരട്ടിയിൽ അത്യാവശ്യം നല്ല പെട്ടിക്കടകളും പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് KORATTY പള്ളി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് വിട്ടു. അപ്പോഴും ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, നമ്മുടെ ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ ചേട്ടൻ നമുക്ക് വേണ്ടി ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം എടുക്കാനാണ് നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിച്ച ആൾ കാണിച്ചു തന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വഴി തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ വൈകുന്നേരത്തെ കൊരട്ടിയിലെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല രീതിക്ക് തന്നെ ലൈറ്റിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.